നിങ്ങളുടെ ഫോണിൽ ഇങ്ങനെ ഒരു കോൾ വന്നോ? ഇല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അത് വരും, ശ്രദ്ധിച്ചോ. ഏറ്റവും പുതിയ സ്കാമിനെ കുറിച്ച് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. മൊബൈൽ ഫോൺ സർവീസ് ദാതാക്കളുടെ കസ്റ്റമർ കെയർ സെന്ററിൽ നിന്ന് എന്ന വ്യാജേന നിങ്ങളെ ബന്ധപ്പെടുന്ന തട്ടിപ്പുകാർ നിലവിലുള്ള സിം കാർഡ് ഇ സിം സംവിധാനത്തിലേക്ക് മാറ്റാൻ നിർദ്ദേശിക്കുന്നു. മൊബൈൽ സേവനദാതാക്കളുടെ ആപ്പിലോ വെബ്സൈറ്റിലോ പ്രവേശിച്ച് മുപ്പത്തിരണ്ടക്ക ഇ ഐ ഡി നൽകി ഇ സിം സംവിധാനം ആക്ടിവേറ്റ് ചെയ്യാനാണ് അവർ ആവശ്യപ്പെടുക. ഇങ്ങനെ ആക്ടിവേറ്റ് ചെയ്യുന്നവരുടെ ഇമെയിലിലേക്ക് വരുന്ന ക്യു ആർ കോഡ് അവർ നൽകുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാനും അവർ ആവശ്യപ്പെടും. ഇത് തട്ടിപ്പാണ്. ക്യു ആർ കോഡ് ലഭിക്കുന്ന തട്ടിപ്പുകാർ തന്നെ നിങ്ങളുടെ പേരിൽ ഇ സിം ആക്ടിവേറ്റ് ചെയ്യുന്നതോടെ നിങ്ങളുടെ സിം കാർഡിന്റെ പൂർണ്ണ നിയന്ത്രണം അവരുടെ കൈകളിൽ എത്തുകയും നിങ്ങളുടെ കൈവശമുള്ള സിം പ്രവർത്തനരഹിതമാവുകയും ചെയ്യുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മാത്രമേ നിങ്ങളുടെ ഇ സിം പ്രവർത്തനക്ഷമമാവുകയുള്ളൂ എന്ന് തട്ടിപ്പുകാർ നിങ്ങളെ അറിയിക്കുന്നു. സമയപരിധിക്കുള്ളിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടുകളുടെയും നിയന്ത്രണം അവർ ഏറ്റെടുക്കുന്നതോടെ തട്ടിപ്പ് പൂർണ്ണമാകുന്നു. വളരെ പ്രധാനപ്പെട്ട ഈ വിഷയം നിങ്ങൾക്കറിയാവുന്നവരിലേക്ക് എത്രയും വേഗം തന്നെ ഷെയർ ചെയ്തെത്തിക്കുക. ഒപ്പം തന്നെ ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കണ്ട.